Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് സ്പെഷ്യൽ ചിക്കു ഷെയ്ക്കാണ്. ഇത് ഒരു പ്രാവശ്യം കുടിച്ചവർ വീണ്ടും വീണ്ടും കുടിക്കും, ഉറപ്പാണ്. ഇതിനധികം സാധനങ്ങൾ ഒന്നും തന്നെ വേണ്ട. വേണ്ടത് പാല്, പിന്നെ വേണ്ടത് ചിക്കു, അതായത് നല്ല പഴുത്ത സപ്പോട്ടയ്ക്ക, മൂന്നോ നാലോ എണ്ണം, ഒരു ഗ്ലാസ്സിനാണ് പറയുന്നത്. മൂന്നോ നാലോ എണ്ണം തൊലി കളഞ്ഞ് അതിനകത്തെ അരിയും മാറ്റി അരിഞ്ഞു വെക്കുക. ഇനി പഴുത്തതെന്ന് എടുത്ത് പറയാൻ കാരണം ഇത് അധികം പഴുക്കാത്തതിനൊരു കറയുണ്ട്. എനിക്ക് അബദ്ധം പറ്റിയതാണ്. ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മുടെ ലിപ്സിലെല്ലാം വെളുത്ത പാട പോലെ കറ കാണാം. അതുകൊണ്ട് നല്ല പഴുത്ത് പാകമായ ചിക്കു തന്നെ എടുക്കുക. പഞ്ചസാര ആവശ്യത്തിന്, അതായത് ഈ സപ്പോട്ടയ്ക്ക് മധുരമുണ്ട്, അത് മനസ്സിലാക്കി ആവശ്യത്തിന് പഞ്ചസാര ഇടുക. പിന്നെ വേണ്ടത് ഏലക്ക ഒരു ഒന്നോ രണ്ടോ എണ്ണം, ഇത്രയും മാത്രം മതി. ഇനി ചെയ്യേണ്ട വിധം, ഈ നല്ല പാല് നിങ്ങൾക്ക് ഈ ഷെയ്ക്ക് നല്ല തണുപ്പ് വേണമല്ലോ, അതുകൊണ്ട് പാല് നേരത്തെ കാച്ചി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. ഈ തണുത്ത പാലെടുത്ത് മിക്സി ജാറിൽ ഒഴിക്കുക. അതിനുശേഷം ഇതിലേക്ക് നല്ല പാലിൻ്റെ കട്ടി മാത്രം മതിയെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കണ്ട. അതല്ല ഇച്ചിരി കട്ടി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അതല്ലെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ ഐസ് ക്യൂബ് ഇട്ടും അടിക്കാം, അതും നിങ്ങളുടെ ഇഷ്ടം. അതായത് ഒരു ഗ്ലാസ് പാലിന് കാൽ ഗ്ലാസ് വെള്ളം ചേർക്കാം, കുഴപ്പമില്ല. അതാണ് അതിൻ്റെ കണക്ക്. ഇനി മിക്സി ജാറിൽ നമ്മൾ പാലൊഴിച്ചു. അതിലേക്ക് ഈ വെള്ളം വേണമെങ്കിൽ ചേർക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കു, പഞ്ചസാര, ഏലക്ക ഇത്രയും ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുക്കുക. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് ഇട്ട് ആസ്വദിച്ച് കുടിക്കാം. ഇത് നല്ല ചോക്ലേറ്റ് ഷേക്കിൻ്റെ ടേസ്റ്റാണ്. നിങ്ങൾ കുടിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്യണം, കാരണം വേറെ സാധനങ്ങളൊന്നും വേണ്ട. സപ്പോട്ടയ്ക്ക് ഇല്ലെങ്കിൽ പുറത്തു പോയി മേടിച്ചാൽ മാത്രം മതി. ഒന്നുകൂടി പറയുന്നു, ഇത് വണ്ണം വെക്കുന്ന ശരീരപ്രകൃതം ഉള്ളവർ ആണെങ്കിൽ ഇത് ഡെയിലി കുടിക്കണ്ട, വല്ലപ്പോഴും കുടിച്ചാൽ മതി. കാരണം ഈ ചിക്കു എന്ന് പറയുന്നത് വണ്ണം കൂട്ടുന്ന ഒരു ഫ്രൂട്ടാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. God bless you.